മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് മൺവെട്ടിയുമായി ഈ വീടിൻ്റെ പുറകുഭാഗത്തുള്ള ഇളക്കമുള്ള മണ്ണിൽ ഒരു കുഴിയെടുത്ത് പ്രതി മറവ് ചെയ്ത് ബോഡി മറവ് ചെയ്തത്.
രണ്ടാമത്തെ ദിവസം ഒരാളിനെ കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവൻ ആ പെണ്ണിനെയും കൊണ്ടുവന്നു. പക്ഷെ അവൻ്റെ ഭാര്യയൊന്നും അറിയത്തില്ലായിരുന്നു. ഇല്ല, ഒരു സംശയം തോന്നിയില്ല. അന്ന് വൈകിട്ട് അവൻ പണി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഞാൻ പൈസ കൊടുക്കുന്ന സമയത്ത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു മീൻ മേടിക്കണം.
ഭാര്യയെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം അയർക്കുന്നത്താണ് ഈ സംഭവമുണ്ടായത്. പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ അൽപ്പാനയാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ ഭർത്താവായ സോണിയാണ് നിലവിൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പതിനാലാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. അൽപ്പാനയ്ക്ക് മറ്റൊരു ആൺ സുഹൃത്തുമായി ഉണ്ടായിരുന്ന അടുപ്പം അതേ ചൊല്ലി പലപ്പോഴും വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും തർക്കങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. അത് പറഞ്ഞ് നിർത്താൻ പലപ്പോഴും ഈ പ്രതിയായിട്ടുള്ള ഭർത്താവ് സോണി ശ്രമിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ആ ഒരു ബന്ധം അവസാനിപ്പിക്കാൻ അവർ തയ്യാറായിരുന്നില്ല എന്നും അതിലുള്ള വിരോധം മൂലമാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നുമാണ് ഇപ്പോൾ നിലവിൽ ഈ പ്രതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പതിനാലാം തീയതിയാണ് ഈ കൊലപാതകം നടക്കുന്നത്. അതിൻ്റെ തലേ ദിവസം പതിമൂന്നാം തീയതി രാത്രി വൈകിയും വീട്ടിൽ ഇതേ ചൊല്ലി ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നു. അന്ന് തന്നെ സോണി ഇത് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചതാണ്. തൊട്ടടുത്ത ദിവസം പതിനാലാം തീയതി രാവിലെ ഭാര്യയും കൂട്ടി ജോലിക്കെത്തുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളാണ് ഇരുവരും. രണ്ടുപേരും ഒരുമിച്ചാണ് ജോലിക്ക് പോകുന്നത്. സാധാരണ ദിവസങ്ങളിൽ ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി ജോലി സ്ഥലത്തേക്ക് എത്തിച്ചേരാറാണ് പതിവ്. എന്നാൽ ആ ദിവസം ഇത് മുൻകൂട്ടി ഉറപ്പിച്ചിരുന്നത് കൊണ്ട് തന്നെ മറ്റ് തൊഴിലാളികൾ എത്തുന്നതിന് മുമ്പ് ഇവിടേക്ക് എത്തേണ്ടത് കൊണ്ട് തന്നെ ഹൗസ് ഓണർ നേരത്തെ എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് ഭാര്യയും കൂട്ടി സോണി വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. അങ്ങനെ ഒരു ഓട്ടോറിക്ഷ പിടിച്ച ഈ ഒരു വീട്ടിലേക്ക് എത്തുന്നു. ഇവിടെ എത്തിയതിന് ശേഷം തൊട്ട് സമീപത്തായി അധികം വീടുകളില്ലാത്ത വിജനമായ ഒരു പ്രദേശം കൂടിയാണ്. ഏതാണ്ട് ഏഴ് മണിക്ക് ശേഷം ഏഴരയോടുകൂടി ഇവിടെ എത്തുന്നു. ഇവിടെ എത്തിയതിന് ശേഷം ഇരുവരും തമ്മിൽ തലേ ദിവസത്തെ കാര്യങ്ങളെ ചൊല്ലി വീണ്ടും തർക്കമുണ്ടാവുകയായിരുന്നു. പിന്നാലെ സോണി ഈ അൽപ്പാനയുടെ തല പിടിച്ച് സമീപത്തെ കരിങ്കൽ ഭിത്തിയിൽ ശക്തിയായി ഇടിക്കുകയായിരുന്നു. തുടർന്ന് അവർ താഴേക്ക് വീഴുന്നു. അവിടെ വീണതിന് ശേഷം അവരെ ഈ വീടിൻ്റെ പിൻഭാഗത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിച്ചതിന് ശേഷം ശ്വാസം മുട്ടിച്ചാണ് ഈ സോണി അൽപ്പാനയെ കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തിയതിന് ശേഷം മരണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സമീപത്തുണ്ടായിരുന്ന കൈക്കോട്ടടക്കം എടുത്തുകൊണ്ട് ഇവരുടെ മുഖത്ത് ഞെരിച്ചു എന്നടക്കമാണ് നിലവിൽ ഈ പ്രതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്താണെങ്കിലും അതിനുശേഷം ആ വീടിൻ്റെ നിർമ്മാണം നടക്കുന്ന ആ വീടിൻ്റെ പിൻഭാഗത്ത് തന്നെ ഒരു കുഴിയെടുത്ത മൃതദേഹം അവിടെ മറവ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം അയാൾ ഈ സ്ഥലത്ത് നിന്ന് പോവുകയാണ്. പിന്നീട് അതേ ദിവസം തന്നെ ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി ഈ വീട്ടുടമ സോണിയെ ബന്ധപ്പെടുന്നു. ജോലിക്ക് എത്തുന്നില്ല എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഒരാൾ മാത്രമേ ഇന്നുള്ളൂ എന്ന് അറിയിക്കുന്നു. പിന്നാലെ സോണി പതിവ് പോലെ യാതൊരു ഭാവവ്യത്യാസങ്ങളുമില്ലാതെ ഇവിടേക്ക് ജോലിക്കെത്തുന്നു. ഈ വീട്ടിൽ അന്ന് വൈകുന്നേരം വരെ തന്നെ അയാൾ ജോലി ചെയ്യുകയും ചെയ്തു. അതായത് ഭാര്യയെ കൊന്നു കുഴിച്ചു മൂടിയിരിക്കുന്ന അതേ വീട്ടിൽ അതേ പരിസരത്ത് തന്നെ നിന്നുകൊണ്ട് അയാൾ അന്ന് വൈകുന്നേരം വരെ ജോലി ചെയ്യുകയും ചെയ്യുന്നു. ജോലി ചെയ്തതിന് ശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ വൈകുന്നേരം പണവും വാങ്ങി തിരികെ പോവുകയാണ്.
അത് ഈ സംഭവം നടക്കുന്നത് പതിനാലാം തീയതിയാണ്. എന്നാൽ പതിനേഴാം തീയതിയാണ് ഇയാൾ പോലീസിനെ സമീപിക്കുന്നത്. ഇയാൾ പോലീസിനെ സമീപിച്ചിട്ട് തൻ്റെ ഭാര്യയെ കാണാനില്ല എന്ന് കാട്ടിക്കൊണ്ട് അയർക്കുന്നം പോലീസിലൊരു പരാതി നൽകുകയായിരുന്നു. എന്ന് മുതലാണ് ഭാര്യയെ കാണാതായതെന്ന് ചോദിക്കുമ്പോൾ പതിനാലാം തീയതി മുതൽ കാണാനില്ല എന്ന തരത്തിലാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. ആ ഒരു ഘട്ടത്തിൽ തന്നെ, ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് സംശയങ്ങൾ തോന്നിയതാണ്. പതിനാലാം തീയതി ഭാര്യയെ കാണാതായി എങ്കിൽ എന്തുകൊണ്ടാണ് പതിനേഴാം തീയതി വരെ പരാതി നൽകാതെ ഇരുന്നത് എന്ന് സംബന്ധിച്ച് പോലീസിന് സംശയം തോന്നുന്നു. എന്താണെങ്കിലും ആ പരാതി നൽകിയ അതേ ദിവസം തന്നെ പതിനേഴാം തീയതി തന്നെ ഈ സംഭവത്തിൽ police F I R register ചെയ്യുകയും ചെയ്തു. പിന്നീട് പതിനെട്ടാം തീയതി വിശദമായ ചോദ്യം ചെയ്യലിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തണം എന്ന നിർദ്ദേശം നൽകി ഈ സോണിയെ അന്ന് വൈകുന്നേരം സ്റ്റേഷനിൽ നിന്ന് വിട്ടയക്കുകയായിരുന്നു. എന്നാൽ പിറ്റേ ദിവസം പതിനെട്ടാം തീയതി പറഞ്ഞ സമയത്ത് അയാൾ എത്താത്തതിനെ തുടർന്ന് പോലീസ് ഇയാളെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. പിന്നീട് ഇയാളുടെ താമസ സ്ഥലത്തേക്ക് എത്തി അന്വേഷിച്ചപ്പോഴാണ് ഇയാൾ ബാഗുകളടക്കം എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് പോയി എന്ന് അവിടെ ഉണ്ടായിരുന്ന മറ്റ് തൊഴിലാളികൾ പറയുന്നത്. ഇതിന് പിന്നാലെ പോലീസ് വീണ്ടും ബന്ധപ്പെട്ടപ്പോൾ സോണി ഫോൺ എടുക്കുകയും ഭാര്യയെ അന്വേഷിച്ച് നടക്കുകയാണ്, അയർക്കുന്നത്ത് തന്നെ ഉണ്ട് എന്നുമാണ് അയാൾ മറുപടി നൽകിയത്. എന്നാൽ ഇതിൽ സംശയങ്ങൾ തോന്നിയ പോലീസ് ഇയാളുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ എവിടെയാണ് എന്ന് പരിശോധിച്ചപ്പോൾ ഇയാൾ എറണാകുളത്താണ് നിലവിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നു. തുടർന്ന് റെയിൽവേ പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി ഇയാളെ അവിടെ പിടിച്ചു വെക്കുകയായിരുന്നു. പിന്നീട് അയർക്കുന്നം പോലീസ് അവിടേക്ക് എത്തി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി അയർക്കുന്നത്തേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. ഇന്നലെ വൈകുന്നേരം തന്നെ ഇയാളെ അയർക്കുന്നം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതാണ്. പിന്നീട് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറഞ്ഞത്. ഇത്തരത്തിൽ ഭാര്യയോട് തനിക്ക് വിരോധമുണ്ടായിരുന്നു. ഭാര്യയ്ക്ക് മറ്റൊരു ആൺ സുഹൃത്തുമായി ഉണ്ടായ അടുപ്പത്തെ ചൊല്ലി നിരന്തരമായ പ്രശ്നങ്ങളും തർക്കങ്ങളും വീട്ടിൽ പതിവായിരുന്നു. ഇതിൽ വിരോധമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് കൊലപാതകം നടത്തിയത്. കൊലപ്പെടുത്തിയതിനു ശേഷം നിർമ്മാണ പ്രവർത്തനത്തിലിരിക്കുന്ന വീടിൻ്റെ പിൻഭാഗത്ത് മൃതദേഹം മറവ് ചെയ്തു എന്നടക്കമുള്ള കാര്യങ്ങൾ ഇയാൾ പോലീസിന് മൊഴി നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ന് പോലീസ് സംഘം ഈ വീട്ടിലെത്തി പരിശോധന നടത്തുകയും ഈ പ്രതി പറഞ്ഞ അതേ സ്ഥലത്ത് നിന്ന് തന്നെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്.
നിനക്ക് പണിയുണ്ടോന്ന് ചോദിച്ച് വിളിച്ച് അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് പണിയില്ലാന്ന് പറഞ്ഞ് പണ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അവൻ ഇവിടെ വരികയും ചെയ്തു. അവൻ ഇവിടെ അടുത്തെവിടെയോ ഉണ്ടായിരുന്നു തോന്നുന്നു. അവൻ പെട്ടെന്ന് ഇവിടെ വരികയും ചെയ്തു. അവൻ അന്ന് ഇവിടെ പണിയും ചെയ്തു.
അപ്പോൾ ഈ പ്രതിയെ നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു? ഇവിടെ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ വേളയിൽ ഈ പ്രതിയുടെ ജോലിക്ക് വന്നിട്ടുണ്ടോ?
ഇവൻ അതിന് മുമ്പ് വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം. ഈ പെണ്ണും ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അവൻ്റെ ഒരു ആദ്യത്തെ ദിവസം ഇവൻ മാത്രം വന്ന്, രണ്ടാമത്തെ ദിവസം ഒരാളിനെ കൂടെ വേണമെന്ന് പറഞ്ഞപ്പം അവൻ ആ പെണ്ണിനെയും കൊണ്ടുവന്നു. പക്ഷെ അവൻ്റെ ഭാര്യയൊന്നും അറിയത്തില്ലായിരുന്നു. അവരോട് നമ്മൾ ഹിന്ദി അയാളോട് സംസാരിച്ചിട്ടും ഇല്ലായിരുന്നു എല്ലാവരുമായിട്ട്.
അന്നത്തെ പെരുമാറ്റത്തിന്റെ സംശയം തോന്നിയിരുന്നോ പതിനാലാം തീയതി?
ഇല്ല, ഒരു സംശയം തോന്നിയില്ല. അന്ന് വൈകിട്ട് അവൻ പണി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഞാൻ പൈസ കൊടുക്കുന്ന സമയത്ത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു മീൻ മേടിക്കണം. എൻ്റെ പുള്ളിക്കാരൻ ചോദിച്ചു പൈസ ഇന്ന് വേണമെന്ന്. അന്നേരം അവൻ പറഞ്ഞു പൈസ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നത്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് മച്ചലി മേടിക്കാനെന്ന് അന്നേരം അവൻ പറയുകയും ചെയ്തു.
ആ മരണപ്പെട്ട അൽപ്പന അൽപ്പനയ്ക്ക് ഒരു സുഹൃത്തുമായി ബന്ധമുണ്ടായിരുന്നു. പ്രകാശ് മണ്ഡൽ എന്ന് പറയുന്നതാണ് സുഹൃത്തിൻ്റെ പേര്. അപ്പോൾ ആ പ്രകാശ് മണ്ഡലുമായിട്ടുള്ള സ്ഥിരം ഫോൺ വിളികൾ ഈ പ്രതിക്ക് നീരസമുണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പലതവണ പറഞ്ഞു വിലക്കിയിട്ടും അവരുടെ ഈ ഫോൺ കോൾ നിന്നില്ല. അപ്പോൾ അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടും അത് മാറ്റമില്ലാതെ തുടർന്നു. ഈ പതിനാലാം തീയതിക്ക് തലേ ദിവസവും വീട്ടിൽ വെച്ച് ഈ ഫോൺ വിളിയുമായി ബന്ധപ്പെട്ട് അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു.
ബിതിനെ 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 മൈക്ക് പുറത്തകത്ത്.
പ്രതി അതുകൊണ്ട് തന്നെ പതിമൂന്നാം തീയതി രാത്രി തന്നെ പ്രതി മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ ദിവസവും ഈ വീട്ടിൽ ഒൻ എട്ടരയ്ക്ക് ശേഷമാണ്, ഒമ്പത് മണി ഒമ്പതരയ്ക്കൊക്കെയാണ് പണിക്കാരും ഈ പ്രതിയും ഇവിടെ പണിക്ക് വരുന്നത്. അന്നേ ദിവസം ആറരയ്ക്ക് വീട്ടിൽ നിന്നിറങ്ങുകയും ഇവിടെ അത്യാവശ്യ പണിയുണ്ടെന്ന് ഇതിൻ്റെ ഹൗസ് ഓണർ പറഞ്ഞു എന്ന് അൽപ്പനയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അൽപ്പനയുമായി വെളുപ്പിന് ഏഴ് മണിക്ക് ഇവിടെ എത്തുകയും ഈ വിഷയം ഫോൺ കോൾ സംബന്ധിച്ച വിഷയവുമായി ഇവർ തമ്മിൽ പറഞ്ഞ് മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ആവുകയും തുടർന്ന് പ്രതി അൽപ്പനയെ തലപിടിച്ച് കൽച്ചുവരിൽ ഇടിക്കുകയും ഇടിയോടുകൂടി വീണ അൽപ്പനയെ വലിച്ചിഴച്ച് വീടിൻ്റെ അടുക്കളയോട് ചേർന്ന ഭാഗത്ത് കൊണ്ടുവരികയും അവിടെ ഇട്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത്.
കമ്പി വഴിക്കാൻ.
തുടർന്ന് മരണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അവിടെ ഇരുന്നൊരു പാരയെടുത്ത് പുറംതലയിൽ അടിക്കുകയും ചെയ്തു. പിന്നെ ശ്വാസമുണ്ടോ എന്നൊക്കെ നോക്കി മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് മൺവെട്ടിയുമായി ഈ വീടിൻ്റെ പുറകു ഭാഗത്തുള്ള ഇളക്കമുള്ള മണ്ണിൽ ഒരു കുഴിയെടുത്ത് പ്രതി മറവ് ചെയ്ത് ബോഡി മറവ് ചെയ്തത്.
പോലീസിന് സംശയത്തിനിടയാക്കിയ കാരണം എന്താണ്? ഈ പ്രതിയിലേക്ക് എത്തിപ്പെടാനുണ്ടായ കാരണം?
ഒന്നാമത്തെ പോലീസിന് സംശയം വരാൻ കാര്യം, പതിനാലാം തീയതി കാണാതായ വൈഫിനെ കാണാനില്ല എന്ന് പരാതി തരുവാൻ പ്രതി തയ്യാറായില്ല. പതിനേഴാം തീയതി പരാതി തരികയും ഒരു എഫ് I R നമ്മൾ രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണത്തിൻ്റെ ഭാഗമായി പിറ്റേ ദിവസം തന്നെ വൈകിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പ്രതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നാല് മണിയായിട്ടും പ്രതി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിയുടെ പ്രതിയെക്കുറിച്ച് അന്വേഷിച്ച് പോലീസ് താമസിക്കുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത് പ്രതി അന്നേ ദിവസം ഉച്ചയ്ക്ക് തന്നെ കുട്ടികളുമായി യാത്രയ്ക്ക് പോകുന്നത് പോലെ പോയതായി പരിസരവാസികൾ പറഞ്ഞറിഞ്ഞു. പ്രതിയെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തപ്പോൾ പ്രതി ഭാര്യയെ അന്വേഷിച്ച് നടക്കുകയാണ്, ayarkunnam ഭാഗത്തേന് ഉണ്ടെന്നാണ് മറുപടി തന്നത്. പിന്നെ നമ്മൾ ലൊക്കേഷൻ എടുത്തപ്പോഴാണ് Ernakulam south police station location കിട്ടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസിൻ്റെ സഹായത്തോടു കൂടി എറണാകുളത്ത് വെച്ച് പ്രതിയെ തടഞ്ഞു വയ്ക്കുവാനും ഇവിടെ നിന്ന് പോലീസ് പാർട്ടി പോയി അയർക്കുന്നം പോലീസ് കൂട്ടിക്കൊണ്ടുവരികയും ഇന്നലെയും ഇന്നുമായി പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുള്ളതും ആ കുറ്റസമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ റിക്കവറി, ബോഡി റിക്കവറി നടത്തിയിട്ടുള്ളത്. കുഴിയുടെ ആഴവും ആ മറവ് ചെയ്ത രീതിയും ഒക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനാണ് സാധ്യത കൂടുതൽ. അതുപോലെ മാത്രമല്ല, അതിന് ഉപോദ്ബലമായ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഓട്ടോറിക്ഷയിൽ വരുന്നതും നടന്നു വരുന്നതും തിരികെ ഇയാൾ ഒറ്റയ്ക്ക് പോകുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഏഴ് ഏഴ് രാവിലെ ഏഴ് പത്തിനും ഏഴ് അരയ്ക്കും ഇടയിലാണ് ഇത് സംഭവിക്കാൻ സാധ്യത. പതിനാല്. കൂടുതൽ വിശദമായ ടൈം നമുക്ക് പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് ശേഷം വിദഗ്ധമായ അഭിപ്രായം ഡോക്ടർമാരിൽ നിന്ന് നമുക്ക് ലഭിക്കും.
ഇതറിയുന്നത് ഇന്നലെ പോലീസുകാർ അവിടെ ഓഫീസിൽ വന്നായിരുന്നു പഞ്ചായത്തിൽ. എൻ്റെ അടുക്ക വന്നപ്പോൾ നമ്മുടെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. അന്നേരം അതൊന്ന് പരിശോധിക്കാനാണെന്നും പറഞ്ഞാണ് സാറ് വരുന്നത്. സാർമാർ രണ്ട് പേര് വഴി വന്നപ്പോൾ അത് നോക്കിയപ്പം ക്യാമറയിൽ ഇവരിങ്ങനെ നടന്നു വരുന്നുണ്ട് അവിടെ വരെ. പിന്നെ ബാക്കി കാണത്തില്ല. പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ക്യാമറ ഓണാക്കി നോക്കിയപ്പം ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്കിന് കാണാൻ രണ്ട് പേരും കൂടെ നടന്നു വരുന്നതും ഈ പുള്ളി ഓട്ടോയിലോട്ട് ആദ്യം കിടക്കുന്ന ഓട്ടോയിലോട്ട് കയറുകയും അതിൻ്റെ പുറകെ പുള്ളിക്കാരത്തിയും കൂടെ കയറുന്ന കണ്ട് അന്നേരമാണ് ആ ഏത് വണ്ടിയാണെന്നും പറഞ്ഞ് ആ വണ്ടിക്കാരനെ വിളിച്ച് വരുത്തുകയും ഞാൻ നമ്പർ കൊടുത്തത് വണ്ടിക്കാരനെ വിളിച്ച് വരുത്തുകയും ആ വണ്ടിക്കാരനെ എവിടെ കൊണ്ട് വിട്ടെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ വരെ വിട്ടെന്നും പറഞ്ഞ് അങ്ങനെയാണ് പിന്നെ തെളിവ് ഉണ്ടായത്.
ചേട്ടനാണോ ഓട്ടോയിൽ ഇവരെ ഇവിടെ കൊണ്ടുവിടുന്നത്?
ആ രാവിലെ പതിനാലാം തീയതി രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയിരുന്നു. അവർ രണ്ടുപേരും കൂടെ ഓട്ടോയിൽ കയറി ഇവിടെ എളപ്പാനി ജംഗ്ഷനിൽ വന്ന് ഇറങ്ങുന്നു. അവിടുന്ന് അവർ ഇങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് കണ്ടില്ല. ഞാൻ വണ്ടിയെടുത്ത് തിരിച്ച് പോവുമായിരുന്നു.
ഈ വീടിൻ്റെ ഭാഗത്തല്ല ഓട്ടോയിൽ കൊണ്ടുവിട്ടതല്ലേ?
അല്ലല്ല അല്ലല്ല, അവിടെ ജംഗ്ഷനിലാണ് ഇറക്കിയത്.
പിന്നീട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് താങ്കൾ അറിയുന്നത് എപ്പോഴാണ്?
ഇന്നലെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച്, അത് ഇവർ നമ്മളെ അയർക്കുന്നം ജംഗ്ഷനിലെ ക്യാമറയിൽ കാണാം ഓട്ടോയിൽ കയറുന്നത്. അങ്ങനെ അവർ കണ്ടു. അങ്ങനെയാണ് എന്നെ വിളിപ്പി വിളിച്ചന്വേഷിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്.
ഇവർ വണ്ടിയെ വെച്ച് വേറെ തർക്കങ്ങളോ കാര്യങ്ങളോ
വണ്ടിയിൽ വെച്ച് ഒരു വർത്തമാനമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. ഈ സംഭവത്തിൽ എടുത്തു പറയേണ്ടത് പോലീസിൻ്റെ അന്വേഷണ മികവ് തന്നെയാണ്. കാര്യം ഭാര്യയെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയതിന് ശേഷം അതേ പ്രതി തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി തൻ്റെ ഭാര്യയെ കാണാനില്ല എന്ന് പരാതി നൽകുന്നു. ആ പരാതി നൽകിയത് പതിനേഴാം തീയതിയാണ്. പരാതി നൽകി ഏതാണ്ട് മണിക്കൂറുകൾക്കകം തന്നെ, അതായത് പതിനെട്ടാം തീയതി വൈകുന്നേരമായപ്പോഴേക്കും തന്നെ ഇതൊരു കൊലപാതകമാണ് എന്നും ഈ പരാതിക്കാരൻ തന്നെയാണ് പ്രതിസ്ഥാനത്തുള്ളത് എന്നും പോലീസ് കണ്ടെത്തുകയായിരുന്നു. പിന്നീട് ഇന്ന് ഈ സ്ഥലത്ത് പരിശോധന നടത്തി മൃതദേഹമടക്കം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം മറ്റ് നടപടിക്രമങ്ങളിലേക്ക് മൃതദേഹം വിട്ടുകൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. കോട്ടയം അയർക്കുന്നത്തു നിന്നും സനീഷിനൊപ്പം Rahul Irumbukuzhi, Focus News T V.